ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചെറിയൊരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ എനിക്ക് ഇന്ന് രാവിലെയും ഇന്നലെ വൈകിട്ടായിട്ട് വാട്സപ്പിൽ വന്ന മെസ്സേജുകളിൽ ഏറ്റവും കൂടുതൽ കോഴി വളർത്തൽ മേഖലയിലെ ഒരു തട്ടിപ്പ് നടന്നതും ആ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതികൾ പോയതും അങ്ങനെ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തതുമായിട്ടുള്ള ന്യൂസുകളാണ് എനിക്ക് അയച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം കോഴി വളർത്തൽ മേഖലയിൽ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. ഞാനും ഇതേപോലുള്ള വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചന്ദനക്കോഴിക്ക് ചന്ദനത്തിൻ്റെ മണമുള്ള കോഴി എന്നൊക്കെ പറഞ്ഞ് വിൽപ്പന നടത്തുന്നതിൻ്റെ ഒരു ട്രോൾ രൂപത്തിൽ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇവിടെ ഒരു ലിങ്ക് വരും കേട്ടോ, അത് കയറി കാണുക. ഇത്തിരി രസകരമായിട്ടുള്ള രീതിയിൽ എന്നാൽ ഒരു തട്ടിപ്പ് പൊളിച്ചെടുക്കുന്ന രീതിയിലാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിനു മുമ്പ് കുറേ വീഡിയോകൾ നമ്മൾ ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. മുമ്പ് ഒരു വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ കൈരളി 300 എന്ന് പറയുന്ന ഒരു പുതിയ ഇനം കോഴിയെ വികസിപ്പിച്ചെടുത്ത് ഞങ്ങൾ വിപണനം നടത്തുന്നു പറഞ്ഞൊരു ടീം എന്നെ സമീപിച്ച് ബന്ധപ്പെട്ടിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വെറും ഒരു തട്ടിപ്പ് എന്ന രീതിയിൽ ഞാനതിനെ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ലിങ്കൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നതല്ല, പല രീതിയിലുള്ള തട്ടിപ്പുകൾ കോഴി വളർത്തൽ മേഖലയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അറസ്റ്റിലായ വ്യക്തി ചെയ്തിരുന്ന കാര്യം, കുറേ ആളുകൾക്ക് വേറെയുള്ള ആളുകളുടെയൊക്കെ ഫോട്ടോ അയച്ചു കൊടുക്കുക, നമ്പർ കൊടുക്കുക, അക്കൗണ്ട് നമ്പർ കൊടുത്ത് പൈസ ഇടാൻ വേണ്ടി പറയുക, എന്നിട്ട് കോഴിയെ കൊടുക്കാതെ മുങ്ങി നടക്കുക, അങ്ങനെയായിരുന്നു ചെയ്തിരുന്നതെന്നാണ് ഇതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ, അതായത് എനിക്ക് അയച്ചു തന്ന സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കുറേ സ്ത്രീകളാണ് ഇതിൽ പറ്റിക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അത്രയും ഉറപ്പുള്ള സ്ഥലത്തുനിന്ന് മാത്രം കോഴികളെ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക. കോഴികളെ അഡ്വാൻസ് പൈസ ഇടണം എന്ന് പറയുമ്പോൾ ഈ വ്യക്തി ജെനുവിൻ ആണോ എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യുക. അങ്ങനെ അഡ്വാൻസ് പൈസ കൊടുത്തിട്ട് കോഴികളെ കിട്ടാതെയും കൊടുത്ത കോഴികൾ നമ്മൾ നാടൻ കോഴിക്കാണ് പറഞ്ഞെങ്കിൽ മറ്റേതെങ്കിലും കോഴികളെയൊക്കെ കൊടുത്ത് പറ്റിക്കപ്പെട്ടൊരു ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ വീണ്ടും നിങ്ങൾ ഇനി ഇങ്ങനെ ഒരു പറ്റിക്കപ്പെടലിൽ വീണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു മുന്നറിയിപ്പ് തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.